നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തിരുവോണ വർഷഫലമാണ്. ചതയം നക്ഷത്രത്തിന്റെ വർഷഫലമാണ് ഇവിടെ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് അവസാനം വരെയുള്ള ഫലങ്ങളാണ്. ഫലങ്ങളെക്കാൾ ഉപരി ഈ ചതയം നക്ഷത്രക്കാര് എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവർക്ക് ഈ ഒരു വർഷം അവരുടെ ജീവിതം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട് എന്ന് അർത്ഥം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിവിധങ്ങളും വ്യത്യസ്തവുമായിട്ടുള്ള പ്രവർത്തന മേഖലയിലൊക്കെ ഏർപ്പെടുവാൻ അവസരമുണ്ടാവുന്നതാണ്. നിങ്ങളുടെ വ്യാപാര വിപണന വിതരണ മേഖലയിൽ ഉള്ള മാന്ദ്യ അവസ്ഥയൊക്കെ മാറി ക്രമാനുഗതമായിട്ടുള്ള ഒരു പുരോഗതിക്ക് അനുയോജ്യമായിട്ടുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. നിക്ഷേപ സമാഹരണ യജ്ഞത്തില് അഹോരാത്രം പ്രവർത്തിക്കുന്നത് വഴി അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് ഫലപ്രാപ്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. കാലത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ വരുത്തുന്നത് നിങ്ങളുടെ ഭാവിയിലേക്ക് ഗുണകരമായി തീരുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിയോടനുബന്ധമായിട്ട് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ആത്മാർത്ഥ സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ പങ്കാളിയുടെയോ സഹായത്താല് നിങ്ങളുടെ മനസ്സിന്റെ ആധിയെല്ലാം മാറി എല്ലാ പ്രകാരത്തിലും ഉള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇതെല്ലാം അനിഷ്ടമായ ചിന്തകളെ ഒഴിവാക്കാനായുള്ള വഴിയൊരുക്കുന്നതുമാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ചതയം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഒന്ന്, മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസം ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഭരണ സംവിധാനത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ നിങ്ങൾ അഹോരാത്രമായിട്ട് പ്രയത്നിച്ച് അത് പരിഹരിക്കാനുള്ള ഒരു പ്രയത്നമൊക്കെ നടത്തുന്നതാണ്. ബിസിനസ് മേഖലയോട് ബന്ധപ്പെട്ട് അർദ്ധ മനസ്സോടുകൂടി യാത്രകളും ചർച്ചകളുമൊക്കെ പുനരാരംഭിക്കാൻ ഇടവരുമെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ അത് പൂർത്തീകരിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ആ യാത്രയൊക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ചുമതലകളൊക്കെ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലും ജീവിതത്തിലുമൊക്കെ തിരക്കായി മാറുന്നതാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു ആത്മനിയന്ത്രണം വേണ്ട ഒരു മാസമാണ് ഒക്ടോബർ മാസം. ആരോടും വാക്കുതർക്കത്തിനൊന്നും പോകരുത്. ചിലപ്പോൾ അത് കേസിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. സ്വന്തം ചുമതലകളെ മറ്റൊരാളെ ഏൽപ്പിക്കരുത്. ക്ഷമയും ആത്മസംയമനവും പാലിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിച്ചാൽ നിങ്ങൾക്ക് അബദ്ധങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയും. ഒക്ടോബർ മാസം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട മാസമാണ്. സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടെങ്കിലും ചില ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചില അബദ്ധങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടാനുള്ളൊരു സമയമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചു പോവുക. കാളിദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒക്ടോബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ധർമ്മപ്രവർത്തികളും പുണ്യപ്രവർത്തികളും എല്ലാം നിങ്ങൾ ചെയ്യുന്നതാണ്. പ്രവർത്തന മേഖലയിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. പൂർത്തിയാക്കിയ ഭവനത്തിൽ നിങ്ങൾ താമസിക്കുവാനൊക്കെയുള്ള ഇടയുണ്ട്. അല്ലെങ്കിൽ പുതിയ ഭവനമൊക്കെ വാങ്ങുവാനുള്ള ഇടയുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് ഭവനം നിർമ്മിക്കാൻ പറ്റിയൊരു മാസമാണ് നവംബർ മാസം. വിദേശത്ത് വസിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പുതിയ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുവാനും വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പറ്റിയൊരു സമയമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയൊരു സമയമാണ്. നിങ്ങളുടെ സ്ഥലത്തു നിന്നും ഒരു സ്ഥാനചലനം ഈ നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും ഉപരിപഠനത്തിന് മറ്റൊരു സ്ഥലത്തേക്കോ വിദേശത്തേക്കോ ഒക്കെ പോകുന്നത് കാണുന്നുണ്ട്. കൂടാതെ ഉപരിപഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോബൊക്കെ പാർട്ട് ടൈം ജോലിയൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ വന്നെത്തുന്നുണ്ട്. നാനാ സൈഡിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക സഹായം വന്നെത്തുന്നതായിട്ടാണ് കാണുന്നത്. കാർഷിക മേഖലയിൽ നിന്നുള്ള ആദായമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ചതയം നക്ഷത്രക്കാർക്ക് നവംബർ മാസം എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. നവംബർ ഒന്ന്, മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ രംഗത്തൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. വ്യാപാര വിതരണ വിപണന മേഖലയോട് ബന്ധപ്പെട്ട പുതിയ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഭിന്ന അഭിപ്രായങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. പുരോഗതി ഇല്ലാതെ ഇരുന്ന ബിസിനസ്സൊക്കെ മാറ്റി പുതിയ ബിസിനസ്സൊക്കെ നിങ്ങൾ തുടങ്ങുന്നതാണ്. ഉദ്യോഗസ്ഥരൊക്കെ മേലധികാരികൾക്ക് തൃപ്തമായ രീതിയിലെ പദ്ധതികൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്ഥാനക്കയറ്റത്തിന് വഴിയൊരുക്കുന്നതാണ്. കൂടാതെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ അനിശ്ചിതത്വങ്ങളും നിങ്ങൾ ചതയം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം മാറുന്നതാണ്. ഈ നവംബർ ഡിസംബർ മാസത്തിലെ ചതയം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് വളരെ മുന്നേറ്റമാണ് കാണുന്നത്. തൊഴിലില്ലാത്തവർക്കും തൊഴിലുള്ളവർക്കും ഒക്കെ വളരെ നല്ലൊരു സമയമാണ്. അതുകൊണ്ട് തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ചതയം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസമൊക്കെ. ഡിസംബറും വളരെ അനുകൂലകരമായിട്ടാണ് നിങ്ങൾക്ക് പോകുന്നത്. സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. അവസരങ്ങൾ വരുമ്പം ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഡിസംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ ഈ ചതയം നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾ ഒക്ടോബർ മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾ വരുന്ന അവസരങ്ങളെ വിനിയോഗിക്കുകയും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം നിങ്ങൾക്ക് സുഖ സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്നാണ് നമ്മളൊന്ന് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾക്കൊക്കെ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിലധികം സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ ഇടവരുന്നതാണ്. ഉദ്യോഗത്തില് ഉന്നത അധികാര സ്ഥാനം ഉണ്ടാകുന്നത് വഴി ചില ആനുകൂല്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ശമ്പള വർധനവൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ സ്ഥിരമായിട്ട് താമസിക്കുവാനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. കാർഷിക മേഖലയിൽ നിന്നും ആദായം വർദ്ധിക്കുന്നതിനാൽ അത് വിപുലമാക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നതാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള ഫലമാണ് കാണുന്നത്. ചതയ നക്ഷത്രക്കാർക്ക് ജനുവരി മാസം എന്തുകൊണ്ടും മികച്ച ഒരു മാസമാണ്. ജനുവരി ഒന്ന്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയങ്ങളിൽ എന്ത് ചെയ്താലും വിജയം ഉണ്ടാവുന്നതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ പഠിച്ച വിഷയത്തോട് അനുബന്ധമായിട്ട് ഉപരിപഠനത്തിന് ജന്മനാട്ടിലെ അവസരം ലഭിക്കുന്നതിലൊക്കെ നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നതാണ്. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതിൽ സത്കീർത്തിയും സജ്ജന പ്രീതിയും ഒക്കെ വന്നു ചേരുന്നതാണ്. അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിഷ്പ്രയാസം നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും. നിങ്ങളുടെ ജോലി കാര്യത്തില് ഈ ഇനിയുള്ള കാലഘട്ടത്തിൽ, അതായത് ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ പല പല മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളാണ് നിങ്ങളുടെ തൊഴിലവസരത്തിൽ വരുന്നത്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക. കാരണം ഫെബ്രുവരി മാസവും നിങ്ങൾക്ക് നല്ല തൊഴിൽ മാറ്റങ്ങളും തൊഴിലിനുള്ള അവസരങ്ങളുമൊക്കെ വന്നു ചേരുന്നുണ്ട്. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വരുന്ന വർഷം ഒന്ന് നിങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവസരങ്ങൾ കാണാതെ പോകരുത്. നന്നായി പഠിക്കുക, തീർച്ചയായിട്ടും പരീക്ഷ എഴുതുക. ഭാഗ്യം എന്ന ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ആ സമയത്തുള്ള നമ്മളുടെ കഴിവിനെ അനുസരിച്ചിരിക്കും നമ്മൾക്ക് അതിൽ വിജയിക്കുന്നത്. അപ്പോൾ ആ പെർഫോമൻസ് നിങ്ങൾക്ക് നിലനിർത്തുവാനായിട്ട് ആ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതാണ്. പക്ഷെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പോൾ തൊഴിലിനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ ജോലിയൊക്കെ തന്നെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാരെ ഇതൊരു വെറും വാക്കായി കാണാതെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് കേൾക്കുന്ന ദിവസം മുതൽ നിങ്ങളൊന്ന് ആഞ്ഞ് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി ഉറപ്പാണ്. അതുകൊണ്ട് ഈ വാക്കുകൾ നിങ്ങൾ തട്ടിക്കളയരുത്. മറ്റെന്ത് വാക്കുകളും ഇതൊരു പ്രവചനം പോലെ നിങ്ങളൊക്കെ തട്ടിക്കളയാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ചതയം നക്ഷത്രക്കാരുടെ ഭാവിയെ അടിസ്ഥാനമാക്കി പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാകും. അതുപോലെ ഒരു ജോലി ഭാഗ്യം വന്നു നിൽക്കുകയാണ് ഈ ചതയം നക്ഷത്രക്കാരുടെ ഫലത്തില്. ഫെബ്രുവരി ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ വിഭാവനം ചെയ്ത പദ്ധതികളിൽ വിജയം നേടുന്നതാണ്. തൊഴിൽ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. വ്യാപാരത്തിലെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകും. ലാഭശതമാന വ്യവസ്ഥയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. വിദേശ ഉദ്യോഗത്തിനൊക്കെ അവസരം ലഭിക്കുന്നതാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് എനിക്ക് എടുത്തു പറയാൻ തോന്നുന്ന കാര്യം തൊഴിലിന്റെ കാര്യം തന്നെയാണ്. നല്ല നല്ല തൊഴിലുകൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അവസരങ്ങൾ ഒരുപാട് വന്നു ചേരുന്നുണ്ട്. അത് തട്ടിക്കളയരുത് എന്ന് മാത്രമാണ്. ഫെബ്രുവരി മാസവും മാർച്ച് മാസവും നിങ്ങൾക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള മാസമാണ്. മാർച്ച് ഒന്ന്, രണ്ട്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. പാർവതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ചർച്ചകൾ, പരീക്ഷ, ഇന്റർവ്യൂ, അതുപോലെ തന്നെ സന്ധി സംഭാഷണം തുടങ്ങിയവയിലൊക്കെ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നതാണ്. ഏതൊരു പരീക്ഷണഘട്ടത്തെയും നന്നായിട്ട് അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ചില അതിഥി സൽക്കാരത്തിലും മംഗളകർമ്മങ്ങളിലും വെച്ച് ഉന്നതരെയൊക്കെ പരിചയപ്പെടുവാൻ ഇടവരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ് ആണെങ്കിലും നിങ്ങളുടെ പഠനമാണെങ്കിലും ജോലിക്കാര്യമൊക്കെ ആണെങ്കിലും ഈ പരിചയപ്പെടലുകൾ കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുചെല്ലാൻ കഴിയുന്നതാണ്. വളരെ നല്ലൊരു മാറ്റമായിരിക്കും. ആരാധനാലയങ്ങളിലെ ഉത്സവ ആഘോഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും. നേർന്നു കിടന്നുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുന്നതാണ്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവുമെല്ലാം കളിയാടും. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്നതാണ്. ദാമ്പത്യ ജീവിതം കൂടുതൽ സുന്ദരമാകും. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർക്കൊക്കെ അടുത്ത് കഴിയാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ഒരുപാട് കാലമായിട്ട് കുട്ടികൾ ഉണ്ടാകാതിരുന്നവർക്ക് ഒരു ശുഭവാർത്ത ഇവരെ തേടിയെത്തുന്നതാണ്. ഏപ്രിൽ പതിനൊന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ എത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിലപാടുകൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ കരാർ ജോലിയിലൊക്കെ നിങ്ങൾ ഒപ്പുവെക്കുന്നതാണ്. ഭവന നിർമ്മാണം ആരംഭിച്ചവരൊക്കെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും അതിൽ പ്രവേശിച്ച് അതിൽ താമസം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഭവനമൊക്കെ വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഭവനം വയ്ക്കുവാനുള്ള ഒരു പറ്റിയ സമയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് തൊഴിൽ എന്ന പോലെ തന്നെ ഭവനവും ഈ വർഷം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാവുന്നതാണ്. കാരണം ഭവനഭാഗ്യം രണ്ടു മൂന്ന് പ്രാവശ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങൾ ആ അവസരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭവനം ഉണ്ടാവുന്നതാണ്. ചതയം നക്ഷത്രക്കാരിൽ ഭവനമില്ലാത്തവരെല്ലാം ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്, അത് പ്രയോജനപ്പെടുത്തുക. ചില പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറി അത് സ്വന്തമായിട്ട് ചെയ്യുവാനുള്ള തീരുമാനം എടുക്കുന്നതാണ്. അത് വളരെ നന്നായിട്ടുള്ള ഒരു തീരുമാനമാണ്. അനുഭവജ്ഞാനമുള്ളവരുടെ വാക്കുകൾ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. പ്രതിസന്ധികളിലൊന്നും തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആർജവവും ആത്മവിശ്വാസവും ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മംഗല്യഭാഗ്യമൊക്കെ കാണുന്നുണ്ട് ഈ മെയ് മാസവും. വിവാഹം നടക്കാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചതയം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു വർഷം തന്നെയാണ് ഈ വരുന്നത്. ഭവനം, തൊഴില്, വിവാഹം ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ദൈവത്തിനെ മുറുകെ പിടിക്കുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മെയ് ഒന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര രംഗത്തൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. പരീക്ഷയിലൊക്കെ ആത്മവിശ്വാസത്തോടുകൂടി പങ്കെടുക്കുവാനും അതിൽ വിജയിക്കുവാനും ഒക്കെ വിദ്യാർത്ഥികൾക്ക് കഴിയുന്നതാണ്. വിദേശത്തൊക്കെ നിങ്ങൾക്ക് സ്ഥിര താമസ അനുമതി ലഭിക്കുന്നതിനാൽ മാതാപിതാക്കളെയൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ജൂൺ മാസത്തിൽ എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. ജൂൺ ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ശാസ്താവിനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ സമൂഹത്തില് ഉന്നതരുടെ നേതൃത്വത്തിൽ തുടങ്ങുന്ന കാർഷിക പദ്ധതികളുമായിട്ടൊക്കെ സഹകരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്കും വളരെ നല്ലൊരു സമയമാണ്. ഇവർക്ക് പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിശ്ചയിച്ചുറച്ച പ്രവർത്തനങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള വിജയം ഉണ്ടാവുന്നതാണ്. ജൂലൈ മാസം വളരെ അനുകൂലമായിട്ടാണ് ചതയം നക്ഷത്രക്കാർക്ക് പോകുന്നത്. നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ മാത്രം നിങ്ങൾ വിനിയോഗിച്ചാൽ മതിയാകുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ചില ഉത്തേജന മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് പ്രകൃതി ദത്തമായിട്ടുള്ള ഔഷധങ്ങളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. ഭക്ഷണക്രമീകരണവും വ്യായാമവും എന്നിവയ്ക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം നൽകുന്നതാണ്. അപൂർവമായിട്ടുള്ള ചില ദുസ്വപ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് മനസ്സിലെ ആദ്യം ഉണ്ടാകും, അത് അസ്ഥാനത്താണ്. അപൂർവമായിട്ടുള്ള ദുസ്വപ്നമാണെങ്കിലും അത് ചില സ്വപ്നങ്ങൾ മാത്രം, ചില യാമങ്ങളിൽ കാണുന്ന സ്വപ്നങ്ങൾ മാത്രമേ ഫലിക്കാറുള്ളൂ. അത് അങ്ങനെ കാണുന്ന ഒരു സ്വപ്നമല്ല, എന്തൊക്കെയോ മനസ്സിലുണ്ടായിരുന്നതിന്റെ പഴയ ചിന്തകളൊക്കെ വന്ന് പുറത്തേക്ക് വരുന്നതാണ്. അതുകൊണ്ട് അതിൽ ആദ്യപ്പെടേണ്ട കാര്യമില്ല. ഇത് മാത്രം ഒന്ന് ചതയം നക്ഷത്രക്കാരെ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഫലം പകുതി വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ഫലമാണ് ചതയം നക്ഷത്രക്കാർക്ക് കാണുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. ആ അവസരങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. ചതയം നക്ഷത്രക്കാരെല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഒപ്പം നമ്മളുടെ പ്രാർത്ഥനയും ഉണ്ടാകും. കൂടാതെ നമ്മളുടെ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.